കോഴിച്ചാലിൽ റബ്ബർ മരം വീണ് ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ പത്ത് മണിയോടെ കോഴിച്ചാൽ രാജഗിരി റോട്ടിലെ കോഴിച്ചാലിലാണ് സംഭവം നടന്നത്. രാജഗിരിയിൽ നിന്നും ചെറുപുഴയിലേക്ക് വരികയായിരുന്ന പയ്യപ്പള്ളിയിൽ ഗിരീഷിന്റെ ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് പോസ്റ്റ് വീഴാൻ തുടങ്ങിയപ്പോൾ കാട്ടിലേക്ക് ഓട്ടോ വെട്ടിച്ച് മാറ്റിയതുകൊണ്ടാണ് അപകടം പറ്റാതെ രക്ഷപ്പെട്ടത്. ഇവിടെ നാല് പോസ്റ്റുകളാണ് തകർന്നു വീണത്. കോഴിച്ചാൽ രാജഗിരി റൂട്ടിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരുടെ സഹായത്തോടെ മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറു.